വീരനേ
ശരണമയ്യപ്പോ.
മണികണ്ഠനേ
ശരണമയ്യപ്പോ.
തമ്മ ദേവി ലോകമാതാവേ
ശരണമയ്യപ്പോ.
ധർമ്മദൈവങ്ങളെ
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
സ്വാമി ശരണം. എല്ലാവർക്കും ശബരിമല യാത്രാ വിവരണത്തിലേക്ക് സ്വാഗതം. ഏറെ നാളായുള്ള ആഗ്രഹമായിരുന്നു പുല്ലുമേട് വഴി ശബരിമലയിലേക്ക് ഒരു യാത്ര എന്നത്. ayyappa കൃപയാൽ ഈ വർഷം അത് സാധിച്ചു. പതിവ് പോലെ പ്രളയക്കാട് ക്ഷേത്രസന്നിധിയിൽ നിന്നും കെട്ടുനിറച്ച് ഞങ്ങൾ യാത്രയായി. ഇത്തവണ 18 സ്വാമിമാർ അടങ്ങുന്ന ഒരു സംഘമാണ് ഞങ്ങൾ ശബരിമല യാത്രയിൽ ഉണ്ടായിരുന്നത്. പുല്ലുമേട് വഴിയുള്ള യാത്ര ആരംഭിക്കുന്നത് sathram സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് യാത്ര തിരിച്ചത്. അർദ്ധരാത്രിയോടുകൂടി sathram സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എത്തി. ഇവിടെ ധാരാളം കടകൾ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് വിരിവയ്ക്കുവാനും ബാത്റൂം സൗകര്യം തുടങ്ങിയുള്ള അവശ്യ കാര്യങ്ങൾക്കുള്ള സംവിധാനങ്ങൾ ഉണ്ട്. ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ അയ്യപ്പന്മാരെ ക്യാൻവാസ് ചെയ്യാൻ അവിടെ ആളുകൾ ഉണ്ടായിരിക്കും. പറ്റിക്കപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിരിവയ്ക്കുവാനും ബാത്റൂം സൗകര്യം ഉപയോഗിക്കുവാനും എല്ലാം ഉള്ള കാര്യങ്ങൾക്ക് നിരക്ക് പറഞ്ഞ് വ്യവസ്ഥ ആക്കിയതിനു ശേഷം ഞങ്ങൾ അവിടെ ഒരു ഹോട്ടലിൽ വിരിവെച്ചു. ശേഷം രാത്രി ഭക്ഷണം കഴിച്ചു. പുലർച്ചെ തന്നെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ടോക്കൺ എടുക്കുവാനായി ചെന്നു. ഒരു സംഘത്തിന് ഒരു ടോക്കൺ എന്ന നിലയ്ക്കാണ് കൊടുക്കുന്നത്. vandiperiyar ഇൽ നിന്നും കുമളിയിൽ നിന്നും ഇവിടേക്ക് KSRTC bus സൗകര്യം ഉണ്ട്. സമയം കൃത്യമായി അറിയില്ല. ഒരു സംഘത്തിൽ 1000 പേര് ഉണ്ടെങ്കിൽ പോലും ഒരു ടോക്കണിൻ്റെ മാത്രമാണ് ആവശ്യമുള്ളത്. ടോക്കൺ എടുക്കാൻ ചെല്ലുന്ന ആൾ കയ്യിൽ ആധാർ കാർഡ് നിർബന്ധമായും കരുതണം. ടോക്കണിൽ ടോക്കൺ എടുക്കുന്ന ആളുടെ പേരും സംഘത്തിൽ എത്ര പേരുണ്ട് എന്നും കുറിച്ചിരിക്കും. ഇത്രയും ആളുകൾ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തിയെന്ന് ഫോറസ്റ്റുകാർ ഉറപ്പുവരുത്തുന്നുണ്ട്. അത് വളരെ നല്ല ഒരു കാര്യമാണ്. 7 മണിക്കാണ് ടോക്കൺ കൊടുക്കുന്നത്. 8 മണിയോടുകൂടി ടോക്കൺ അനുസരിച്ചാണ് ഭക്തരെ കാനനത്തിലേക്ക് പ്രവേശിപ്പിക്കുക.
ശേഷം വളരെ കർശനമായ ചെക്കിംഗ് പോയിന്റിലൂടെയാണ് ഓരോ അയ്യപ്പനും കടന്നു പോകുന്നത്. പ്ലാസ്റ്റിക് പൂർണ്ണമായും നിരോധിത മേഖലയാണ് ഇത്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ വഴിയിൽ ഉപേക്ഷിക്കാൻ സാധ്യതയുള്ള ഒരു പ്ലാസ്റ്റിക് പദാർത്ഥങ്ങളും ഇവിടെ നിന്നും കടത്തിവിടില്ല. പാക്ക് ചെയ്തു വന്നിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പേപ്പറിൽ പൊതിഞ്ഞ് കൊണ്ടുപോകാം. അതിൻ്റെ കവർ കൊണ്ടുപോകുവാൻ അനുവദിക്കുകയില്ല. കോട്ട് നനയാതിരിക്കുവാനുള്ള ഷീറ്റ് എന്നിവയ്ക്ക് പെർമിഷൻ ഉണ്ട് എങ്കിലും വഴിയിൽ ഉപേക്ഷിക്കുന്ന മറ്റ് ഒരു പ്ലാസ്റ്റിക് പദാർത്ഥങ്ങളും കടത്തിവിടുന്നതായിരിക്കില്ല. ചെക്കിംഗ് പോയിന്റിനോട് ചേർന്ന് തന്നെ കുടിവെള്ള വിതരണം ഉണ്ട്. ഇവിടെ നിന്നും അങ്ങോട്ടേക്ക് കുത്തനെയുള്ള കയറ്റമാണ്. എരുമേലി വഴി യാത്ര ചെയ്തിട്ടുള്ള ഭക്തർക്ക് സുപരിചിതമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് ആദ്യം നമ്മൾ കടന്നു പോകുന്നത്. ഏകദേശം കല്ലിടാംകുന്നിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകൃതി ഘടനയാണ് ഇവിടെയുള്ളത്. കുത്തനെയുള്ള കയറ്റവും വളവും എല്ലാം ധാരാളം ഉണ്ട്. അതുകൊണ്ട് ഭക്തർ വളരെ സൂക്ഷിച്ചു മാത്രം യാത്ര ചെയ്യുക. ഉച്ചയ്ക്ക് 2 മണി വരെ മാത്രമാണ് ഇതുവഴി ആളുകളെ കടത്തിവിടുകയുള്ളൂ. അതിനുശേഷം അന്ന് ആരെയും കടത്തിവിടുന്നതായിരിക്കില്ല. മൃഗങ്ങളുടെ സാന്നിധ്യം വളരെയധികം ഉള്ള ഒരു വഴിയാണ് ഇത്. യാത്രയിൽ ഉടനീളം ആനപ്പിണ്ടങ്ങൾ കാണാനായി സാധിച്ചു. കാട്ടിൽ ആനകളുടെ എണ്ണം കൂടി വരുന്നു, ആനപ്പെരുപ്പം വർദ്ധിക്കുന്നു തുടങ്ങിയ രീതിയിലുള്ള ചർച്ചകൾ അയ്യപ്പന്മാരുടെ ഇടയിൽ സജീവം. കുറച്ച് ദുർഘടം പിടിച്ച പാതകളാണ് ഈ വഴിയിലൂടെ ഉള്ളത്. എല്ലാവരും സാവധാനം വിശ്രമിച്ച് സാവധാനത്തിൽ മാത്രം മല കയറുക. തുടക്കത്തിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു എങ്കിലും കുറച്ച് ദൂരം യാത്ര ചെയ്തതിനു ശേഷം പല പല സംഘങ്ങളായി തിരിയുകയാണ് ഉണ്ടായത്. വഴിയിലുടനീളം അനവധി ആനപ്പിണ്ടങ്ങൾ പിന്നെയും കാണുകയുണ്ടായി. എല്ലാവരും ആനപ്പിണ്ടത്തിൻ്റെ ഫോട്ടോകൾ എടുക്കുന്നുണ്ടായിരുന്നു. ഏകദേശം അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന പദയാത്രയ്ക്ക് ഒടുവിൽ നമ്മൾ എത്തിച്ചേരുന്നത് പുല്ലുമേടിലേക്കാണ്. വളരെ വിശാലമായ pullumed. പച്ചപ്പുല്ല് വിരിച്ച പുൽത്തകിടികളാണ് ചുറ്റും. വളരെ മനോഹരമായ കാഴ്ചകൾ. സ്വതവേ ഫോട്ടോഗ്രാഫി വളരെ ഇഷ്ടമുള്ള എനിക്ക് തിരിഞ്ഞു നോക്കുന്നിടത്ത് എല്ലാം ഫോട്ടോ ഫ്രെയിമുകൾ മാത്രമായിരുന്നു കാണാനുണ്ടായിരുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഈ യാത്ര ചെയ്തിരിക്കണം. അത് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ വളരെ വളരെ വലിയ ഒരു നഷ്ടമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുക. യാത്രയിൽ ചില സ്ഥലത്ത് ചെളികൾ നിറഞ്ഞ ഭാഗങ്ങൾ ഉണ്ട്. ഇവിടെ അട്ടശല്യം ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ഉപ്പ് കയ്യിൽ കരുതുന്നത് എപ്പോഴും നന്നായിരിക്കും. പല സ്വാമിമാരും വളരെ ബുദ്ധിമുട്ടിയാണ് ഈ ഭാഗങ്ങൾ കടന്നു പോകുന്നത്.
യാത്രയിൽ ഇടയ്ക്കിടയ്ക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നുണ്ട് എങ്കിലും കയ്യിൽ ചെറിയ രീതിയിൽ വെള്ളം കരുതുന്നത് എപ്പോഴും നന്നായിരിക്കും. അതിമനോഹരമായ ചുറ്റുപാടുകൾ കണ്ട് നടന്ന സ്വാമിമാർ ക്ഷീണം അറിയുന്നതേയില്ല. ആ കാണുന്നത് ഫോറസ്റ്റുകാരുടെ ഓഫീസാണ് എന്ന് തോന്നുന്നു. അവിടെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു ഓഫീസറെയും നമുക്ക് കാണാം. അദ്ദേഹം വിദൂരതയിലേക്ക് നോക്കി ഈ പച്ചപ്പിൻ്റെ മനോഹാരിത ആസ്വദിക്കുകയാണ് എന്ന് തോന്നുന്നു. കുടിവെള്ളം വിതരണം ചെയ്യുന്നിടത്ത് അയ്യപ്പന്മാരുടെ തിരക്കാണ്. ഈ വഴി യാത്ര ചെയ്യുമ്പോൾ വന്യജീവികളെ കാണാൻ സാധിക്കുന്നത് വളരെ സഹജമാണ് എന്ന് പറയപ്പെടുന്നു. യാത്രയിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതുപോലുള്ള ജലാശയങ്ങൾ കാണാൻ സാധിക്കും. മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കുവാൻ വേണ്ടി കെട്ടി നിർത്തിയിരിക്കുന്നതാണ്. ഇവയെല്ലാം കണ്ടുകൊണ്ട് അയ്യപ്പന്മാർ വീണ്ടും മുമ്പോട്ട്. ചില സ്ഥലങ്ങളിൽ ചെളിയുടെ ആധിക്യം കാരണം നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥ വരെയുണ്ട്. പക്ഷേ അയ്യപ്പനെ കാണുവാനുള്ള വ്യഗ്രതയിൽ അതെല്ലാം നിഷ്പ്രഭമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ വിശാലമായ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ അങ്ങ് ദൂരെയുള്ള അയ്യപ്പന്മാരെ വരെ നമുക്ക് യാത്രയിൽ കാണാൻ സാധിക്കും. ഇനിയും ഒരുപാട് ദൂരം നടന്നെത്തുവാനുണ്ട് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോഴും കാഴ്ചകൾ കണ്ട് നടക്കുന്ന ഓരോ അയ്യപ്പനും അതിൻ്റെ ക്ഷീണം അറിയാതെ പോകുന്നു. താരതമ്യേന വെയിൽ കുറഞ്ഞ അന്തരീക്ഷം ആയതുകൊണ്ട് യാത്ര വളരെ സുഗമമായിരുന്നു. അപ്പോൾ അതാ മറ്റൊരു പ്രശ്നം, വഴിയിൽ ആനയുണ്ടത്രേ. ആനയെ തുരത്തുവാനായി പടക്കം പൊട്ടിക്കുന്ന ഫോറസ്റ്റ് ഓഫീസറാണ് ഇത്. അയ്യപ്പന്മാരുടെ സുരക്ഷയ്ക്കായി ഇവരെടുക്കുന്ന ഓരോ കരുതലും പ്രശംസനീയം തന്നെയാണ്. അങ്ങനെ ഒരു വിധത്തിൽ ആനയെ തുരത്തി ശേഷം അയ്യപ്പന്മാരുടെ യാത്ര തുടരുവാൻ അനുവദിച്ചു. ഇതാണ് ഇവർ ഇതിലൂടെ യാത്ര ചെയ്യുന്ന ജീപ്പ്. വീണ്ടും പുല്ലുമേടിൻ്റെ വശ്യമനോഹാരിത കണ്ട് യാത്ര തുടർന്നു. അപ്പോൾ അതാ വിദൂരതയിൽ ആദ്യം ഓടിച്ചു വിട്ട ആനയെ കാണാനായി സാധിച്ചു. പിടിയാന ആണെന്ന് തോന്നുന്നു. വളരെ ദൂരേന്ന് മാത്രം കണ്ടതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ചുനേരം ആനയെ കണ്ടു നിന്നതിനു ശേഷം ഞങ്ങൾ സാവധാനത്തിൽ വീണ്ടും യാത്ര തുടർന്നു. pullumed യാത്രയിൽ അയ്യപ്പന്മാരുടെ വൈദ്യസഹായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഡ്യൂട്ടി ചെയ്തിരുന്ന ആളാണ് ആദ്യം ആനയെ കണ്ടത്. അവർ ഫോറസ്റ്റ് ഓഫീസർമാരെ വിളിച്ചു വരുത്തുകയായിരുന്നു.
മൈക്രോസോഫ്റ്റ് വിൻഡോസിൻ്റെ ഡെസ്ക്ടോപ്പിൽ കാണുന്നതിനേക്കാൾ മനോഹാരിതയോടെ പുല്ലുമേടുകളുടെ ദൃശ്യങ്ങൾ ഞങ്ങളെ വളരെയധികം സന്തോഷിപ്പിച്ചുകൊണ്ടിരുന്നു. ആദ്യം കണ്ട ആന വിദൂരതയിൽ നടന്നു നീങ്ങുന്നത് പിന്നീടും ദൃശ്യമായി. അവർ അങ്ങനെ സ്വച്ഛന്തമായി വിരാജിക്കുകയാണ്. പ്രകൃതി നമുക്കായി ഒരുക്കി വച്ചിട്ടുള്ള വളരെ മനോഹരമായ ഈ ദൃശ്യങ്ങൾ കാണാൻ സാധിച്ചതിൽ അയ്യപ്പനോട് നന്ദി പറയുന്നു. മുന്നോട്ടുള്ള യാത്രയിൽ അവിടെവിടെയായി വീണ്ടും കുടിവെള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വയർലെസ് ശൃംഖലയുടെ ഭാഗമായ കെട്ടിടങ്ങൾ പലയിടത്തായി കാണാൻ സാധിക്കും. വന്യജീവികളുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകുന്ന ബോർഡുകൾ പല സ്ഥലത്തായി സ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും pullumed വഴിയുള്ള യാത്ര ഇത്തവണ കൂടെയുണ്ടായിരുന്ന എല്ലാ അയ്യപ്പന്മാർക്കും വളരെയധികം ഇഷ്ടമായി എന്ന് മാത്രമല്ല, ഇനി വീണ്ടും ഇതേ പാതയിലൂടെ നടന്നെത്തണം എന്ന് അവർ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ക്യാൻറ്റീൻ മാത്രമാണ് ഈ യാത്രയിൽ നമുക്ക് ഭക്ഷണം ലഭിക്കാനായി ഉള്ളത്. എരുമേലി പമ്പ കാനനപാതയിൽ ഉള്ളതുപോലെ മറ്റ് ധാരാളം കടകൾ ഒന്നും നമുക്ക് ഈ വഴിയിൽ കാണാൻ സാധിക്കില്ല. കഞ്ഞി കുടിച്ച് കുറച്ച് മുന്നോട്ട് നടന്നാൽ പിന്നീട് ഇറക്കമാണ്. ഏകദേശം ഒരു 400 മീറ്റർ നടക്കുമ്പോഴേക്കും ഇറക്കത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. അവിടെയും പുല്ലുമേടിൻ്റെ ദൃശ്യങ്ങൾ വളരെ മനോഹരം തന്നെ. ഏകാന്തവാസനായ കലിയുഗവരദൻ്റെ പൂങ്കാവനം എന്തുകൊണ്ടും വളരെ മനോഹരം തന്നെയാണ്. കണ്ണിന് കുളിർമയേകിയിരുന്ന പുല്ലുമേടിൻ്റെ ദൃശ്യഭംഗി അവസാനിക്കാറായിരിക്കുന്നു. ഇനിയുള്ളത് മലയിറക്കമാണ്. ഇറക്കം തുടങ്ങുന്നതുവരെ മാത്രമാണ് pullumed ഉള്ളത്. അതിനുശേഷം വീണ്ടും ഘോര വനം തന്നെയാണ്. pullumed ഇറങ്ങിത്തുടങ്ങുമ്പോഴേക്കും അങ്ങ് ദൂരെ നടപ്പന്തൽ നമുക്ക് ദൃശ്യമാകും. സന്നിധാനവും ഏറെക്കുറെ കാണാൻ സാധിക്കും. ഇതുവഴി വരുന്ന ayyappa ഭക്തരുടെ മൊബൈലുകൾ എല്ലാം ചുറ്റുപാടുമുള്ള ദൃശ്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും എന്നത് ഉറപ്പാണ്. ദൂരെ കൺമുമ്പിൽ സന്നിധാനം തെളിഞ്ഞു കാണുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരും കരുതി സന്നിധാനത്തേക്ക് വളരെ എളുപ്പം ചെന്നെത്താമെന്ന്. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ഒരുപാട് ദൂരം മലയിറങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് സന്നിധാനത്തേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള സത്യം വളരെ വൈകിയാണ് ഞങ്ങൾ അറിഞ്ഞത്.
കയറ്റത്തേക്കാൾ താരതമ്യേന ദുർഘടം നിറഞ്ഞ പാതയാണ് ഇറക്കത്തിൽ. വളരെയധികം അപകടം നിറഞ്ഞിരിക്കുന്ന പാതയാണ് ഇത്. മഴ പെയ്താൽ ഇതിലൂടെയുള്ള യാത്ര വളരെ കഠിനം തന്നെയായിരിക്കും. pullumed ഇറങ്ങിത്തുടങ്ങി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെ കൂടിയതാണ് ഈ വിരുതൻ. എവിടെ നിന്ന് വന്നു പെട്ടു എന്നറിയില്ല. ചില കഥകൾ നമ്മൾ അങ്ങനെ കേട്ടിട്ടില്ലേ, നാട്ടിൽ നിന്നും സന്നിധാനം വരെ അനുഗമിച്ചു പോയിരിക്കുന്ന ചില നായകളെപ്പറ്റി. അങ്ങനെയുള്ള കഥകളെല്ലാം മനസ്സിലൂടെ ഒരു നിമിഷം കൊണ്ട് ഓടിമറഞ്ഞു. ഒരു കാവൽക്കാരൻ്റെ ശരീരഭാഷ പ്രകടിപ്പിക്കുന്നത് പോലെ എല്ലാ വളവുകളിലും ഓടിച്ചെന്ന് നോക്കി നിൽക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി. പലപ്പോഴും വഴി കൊടുത്തിട്ടും ആള് ഞങ്ങളെ വിട്ട് പോകുന്നുണ്ടായിരുന്നില്ല. എവിടെയെങ്കിലും നിൽക്കുകയാണ് എങ്കിൽ ആ സമയം മുഴുവൻ ഞങ്ങളുടെ കൂടെ അവിടെ റെസ്റ്റ് എടുത്ത് വീണ്ടും ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളുടെ കൂടെ ഞങ്ങളെ അനുഗമിച്ചായിരുന്നു ആശാന്റെ യാത്ര. ഇത്രയും ഘോരവനത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊരു നായ എങ്ങനെ വന്നു പെട്ടു എന്ന് കൃത്യമായി അറിയില്ല. കടുവയും പുലിയും നിറഞ്ഞ ഈ കാട്ടിൽ ഇങ്ങനെയൊരു നായ എങ്ങനെ സർവൈവ് ചെയ്യുന്നു എന്നുള്ളതിൽ എനിക്ക് വളരെയധികം അത്ഭുതം തോന്നുകയും ചെയ്തു. എന്തായാലും ആള് കൃത്യമായി ഞങ്ങളുടെ കൂടെ തന്നെ ഒരുപാട് നേരം ഉണ്ടായിരുന്നു. പിന്നീട് എപ്പോഴോ ഞങ്ങളെ വിട്ടു പോവുകയും ചെയ്തു. ദാ ഇതുപോലെ കൂടെ വരും. നമ്മൾ എവിടെയെങ്കിലും നിന്നാൽ അവിടെ തന്നെ കക്ഷി നിൽക്കുകയും ചെയ്യും. എന്തായാലും ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ കൗതുകമുണ്ടാക്കിയ ഒരു വിഷയം ഇതായിരുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ഈ വരുന്നത് ഉണ്ണിക്കുട്ടൻ സ്വാമി. സ്വാമിയുടെ കന്നിയാത്രയാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ കുറച്ച് കൂടുതൽ ദൂരം നടക്കേണ്ടി വന്നതുകൊണ്ടായിരിക്കാം സ്വാമിമാരെല്ലാം അത്യാവശ്യം ക്ഷീണിതരായി കാണപ്പെട്ടു. ഇറക്കം മുഴുവൻ ഇടതൂർന്ന വനങ്ങളാണ്. അടിക്കാടുകളും ഉയരം കൂടിയ മരങ്ങളുമെല്ലാം ചേർന്ന് ഒരു ഘോരവനം തന്നെ. നമ്മൾ ചെന്നെത്താൻ പോകുന്നത് ഉരക്കുഴയ്ക്ക് സമീപത്തേക്കാണ്. കുറച്ച് മുന്നേ തന്നെ ലൈറ്റുകൾ അറേഞ്ച് ചെയ്തിരുന്നു. ഉരക്കുഴയ്ക്ക് സമീപത്തായി ധാരാളം അയ്യപ്പന്മാർ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. കുളിക്കാൻ പോയപ്പോൾ മൊബൈൽ എടുക്കാത്തതുകൊണ്ട് അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്താനായി സാധിച്ചില്ല. അങ്ങനെ അവസാനം ഞങ്ങൾ സന്നിധാനത്ത് എത്തിച്ചേർന്നു. pullumed വഴി വരുന്ന അയ്യപ്പന്മാർക്ക് ക്യൂ നിൽക്കാതെ നേരിട്ട് 18-ാം പടിയിലേക്ക് പ്രവേശനമുള്ളത് ആശ്വാസകരമായി. എന്നിരുന്നാൽ തന്നെയും ഇപ്പോഴും ശബരിമലയിൽ വരുന്ന ഭക്തർക്ക് വിരിവെക്കാൻ വേണ്ടത്ര സൗകര്യമില്ല എന്നത് വളരെ ഖേദകരമായ ഒരു സത്യമാണ്. അളവറ്റ വരുമാനമുള്ള ഒരു ക്ഷേത്രമാണെങ്കിൽ പോലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളത് വളരെ നിരാശാജനകമായ ഒരു കാര്യമാണ്. ഇരുമുടിയിലും അല്ലാതെയും ശബരിമലയിലേക്ക് എത്തിപ്പെടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശബരിമലയുടെ നൈസർഗികതയെ സാരമായി ബാധിക്കുന്നുണ്ട്.
ഞങ്ങൾ ശബരിമലയിൽ എത്തുമ്പോൾ സാമാന്യം തിരക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത് എങ്കിലും ഞങ്ങൾ തൊഴുതിറങ്ങുമ്പോഴേക്കും അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടെ എളുപ്പത്തിൽ ദർശനം നടത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെ. ഹരിവരാസനവും കേട്ട് പിറ്റേ ദിവസം രാവിലെ നെയ്യഭിഷേകവും കഴിഞ്ഞ് ഞങ്ങൾ മലയിറങ്ങി. പമ്പാവാസന്റെ അടുത്ത് ഒരിത്തിരി നേരം വിശ്രമിച്ചു. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി KSRTCയിൽ ഇത്തവണ സീറ്റിംഗ് ആളെ മാത്രമേ കൊണ്ടുപോകുന്നുണ്ടായിരുന്നുള്ളൂ. ഈ പ്രവൃത്തിയിലുള്ള സന്തോഷം ഒരു അഭിനന്ദനമായി കണ്ടക്ടറെ അറിയിച്ചപ്പോൾ പുച്ഛഭാവം നിറഞ്ഞ ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായത്. ആ പുച്ഛം കൊണ്ട് എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായില്ല. അങ്ങനെ തിരിച്ച് ഉച്ച കഴിഞ്ഞപ്പോഴേക്കും നാട്ടിൽ എത്തി. പ്രളയക്കാട് മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ എത്തി ഭഗവാനെ കണ്ടു വണങ്ങി. വലം വച്ചു വന്ന് നാളികേരമുടച്ച് നടക്കൽ കെട്ടിറക്കി വച്ച് പ്രാർത്ഥിച്ചു. വരും വർഷങ്ങളിലും അയ്യനെ കണ്ടു വണങ്ങുവാനുള്ള അനുഗ്രഹം തരയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ ayyappa ഭക്തർക്കും നല്ലൊരു മണ്ഡല makaravilaku കാലം ആശംസിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. സ്വാമിയേ ശരണമയ്യപ്പ.